നമസ്കാരം. ഇന്ന് തുലാമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാണ്. കൂടാതെ സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കുന്നവർക്ക് ഇന്ന് നാലാം ദിനം കൂടിയാണ്. ഇന്ന് അതിവിശേഷപ്പെട്ട ഒരു ദിവസമാണെന്ന് പറയുന്നതിൻ്റെ കാരണം ഐശ്വര്യ ദേവതയായ Lakshmi ദേവിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമായതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ന് ഗണപതി ഭഗവാനും പ്രാധാന്യപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ഇന്നത്തെ ദിവസം മുപ്പെട്ട് വെള്ളിയായി ആചരിക്കുന്നവർക്ക് വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ ഐശ്വര്യം കൊണ്ടുവരാനും നമ്മുടെ ദുഃഖ ദുരിതങ്ങളും കടബാധ്യതകളും ഒക്കെ മാറാനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. മുപ്പെട്ട് വെള്ളിനാളിൽ മഹാലക്ഷ്മിയും ഗണപതിയും അതിവേഗം പ്രസാദിക്കും. മഹാലക്ഷ്മി ദേവി ഇന്ന് സന്ധ്യയ്ക്ക് നമ്മുടെ വീടുകളിൽ എത്തുമെന്നാണ് വിശ്വാസം. എല്ലാ ദുഃഖ ദുരിതവും തീർത്ത് ഐശ്വര്യമുണ്ടാവാൻ ഈ ദിവസം വളരെ നല്ലതാണ്. ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മുപ്പെട്ട് വെള്ളിയായി കണക്കാക്കുന്നത്. ഏതൊരു മാസത്തിലെയും മുപ്പെട്ട് വെള്ളിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്, വൈകുന്നേരം വിളക്ക് തെളിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിളക്ക് തെളിക്കണം. ഇന്നത്തെ ദിവസം എല്ലാവരും തന്നെ വിളക്ക് തെളിക്കേണ്ടതാണ്. അഞ്ച് തിരിയിട്ട വിളക്ക് ഭദ്രദീപമാണ് ഇന്ന് തെളിയിക്കേണ്ടത്. ഭദ്രദീപം തെളിയിക്കുന്ന, സാധാരണയായി ഭദ്രദീപം തെളിയിക്കുന്ന ആൾക്കാരുണ്ടാവാം, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അങ്ങനെ തെളിയിക്കുന്നുണ്ടെങ്കിൽ അത് നെയ്യ് ഒഴിച്ചിട്ടാവണം തെളിയിക്കേണ്ടത്. നിലവിളക്കിനോടൊപ്പം തന്നെ കിണ്ടിയിൽ വെള്ളം വെക്കുക. അതിൽ മൂന്ന് തുളസിയില ഇട്ട് ദേവിക്ക് സമർപ്പിക്കുക. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മഹാലക്ഷ്മിയുടെ ഒരു പടം ഉണ്ടാവണം. മഹാലക്ഷ്മിയുടെ പടം തീർച്ചയായും ഉണ്ടാവേണ്ടതാണ് എല്ലാ വീടുകളിലും. ഈ മഹാലക്ഷ്മിയുടെ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾ നിലവിളക്ക് തെളിക്കുക. അതിനു മുൻപിൽ ഒരു കിണ്ടിയിൽ ഒരു മൂന്ന് തുളസിയില നുള്ളിയിട്ട് ആ വെള്ളവും ദേവിക്ക് സമർപ്പിക്കുക. അതിനുശേഷം നമ്മുടെ വീടുകളിൽ ഉള്ള ഏതെങ്കിലും ഒരു പൂവ് സമർപ്പിക്കേണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ടതായും ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുല്ലപ്പൂവാണ്. മുല്ലപ്പൂ സമർപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി ചെണ്ടുമല്ലിപ്പൂ, നമ്മളൊക്കെ പറയുന്ന ആ ഒരു ചെ ബന്ദിപ്പൂ എന്നൊക്കെ പറയുന്ന ആ പൂ ഉണ്ടെങ്കിൽ അതും സമർപ്പിക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് നന്നായി പ്രാർത്ഥിക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കടബാധ്യതകൾ, ദുഃഖങ്ങൾ ഒക്കെ മാറുന്നതാണ്. അന്നത്തിന് മുട്ടുണ്ടാവുകയില്ല. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നേ ദിവസം ഉപ്പ് പാത്രം കാലിയാവരുത്. അരി, ഉപ്പ് എന്നിവ പുതിയതായി വാങ്ങി വീട്ടിലിരിക്കുന്ന പാത്രത്തിൽ നമ്മൾ ഇടുകയേ ചെയ്യാവുള്ളൂ. അതൊരിക്കലും കഴുകി കാലിയാക്കി വെക്കരുത്. ചില ആൾക്കാരുണ്ട്, നമ്മുടെ വീടുകളിൽ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ കുറച്ച് വൃത്തിയൊക്കെ ആകാം എന്ന് കരുതി നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളും ഉപ്പ് ഇരിക്കുന്ന പാത്രവും ഒക്കെ കഴുകി വൃത്തിയാക്കി, ധാന്യവർഗ്ഗങ്ങളുടെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി പുതിയ ധാന്യമൊക്കെ ഇട്ട് വെക്കുന്ന അതൊക്കെ ആവാം. ഇന്നേ ദിവസം ചെയ്യരുത് എന്ന് മാത്രം. ഇന്നത്തെ ദിവസം നമ്മൾ ഉപ്പിരിക്കുന്ന പാത്രത്തിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ഇട്ട് നിറച്ച് വെക്കുകയാണെങ്കിൽ അത്രയും ഐശ്വര്യമാണ് നമ്മുടെ വീടുകളിൽ ഉണ്ടാവുക.
ഇനി മുമ്പ് പറഞ്ഞതുപോലെ വിളക്ക് തെളിച്ച് വെച്ചാൽ മാത്രം പോരാ, നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ സ്തുതികൾ ചൊല്ലാനും അതുപോലെ നമുക്ക് Lakshmi സഹസ്രനാമങ്ങൾ ചൊല്ലാനും ഒക്കെ സാധിക്കും. ഇനി ഇതൊന്നും ചൊല്ലാൻ സാധിക്കാത്തവർ ഒരു ചെറിയ മന്ത്രം പന്ത്രണ്ട് തവണ മാത്രം ഒന്ന് ഉരുവിട്ടാൽ മതിയാകും. ആ മന്ത്രം ഇപ്രകാരമാണ്: ഓം അഷ്ടലക്ഷ്മിയൈ നമ എന്നാണ് ഈ മന്ത്രം. ഈ മന്ത്രം പന്ത്രണ്ട് തവണ ഒന്ന് ഉരുവിടുക. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ മറഞ്ഞു നിൽക്കുന്ന ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് തെളിയാനും നടക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. ഇന്നേ ദിവസം വൈകുന്നേരം ഭദ്രദീപം തെളിയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാരും മറക്കരുത്. അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീട്ടിലുള്ള ഒരു വൃത്തിയുള്ളൊരു പാത്രം എടുക്കുക, ഒരു തട്ടം. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചരി ഇട്ട് കൊടുക്കാം. പച്ചരിയും കുറച്ച് ഉണക്കമഞ്ഞളും, ഒരു അഞ്ചാറ് കഷ്ണം ഉണക്കമഞ്ഞളും, നല്ല വൃത്തിയാക്കിയ കഴുകി വൃത്തിയാക്കിയ ഒരു നാണയവും, അതിപ്പം എത്ര രൂപയുടെ ആയിക്കോട്ടെ, നാണയവും വെച്ച് ദേവിക്ക് സമർപ്പിക്കുക. ഇങ്ങനെ സമർപ്പിച്ച് ദേവിയോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സകല സൗഭാഗ്യങ്ങളും ഇതേ രീതിയിൽ പ്രാർത്ഥിച്ചാൽ നടക്കുന്നതാണ്. മാത്രമല്ല അന്നത്തിന് മുട്ടുണ്ടാവുകയില്ല. കൂടെ തന്നെ മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമായ ഓം ഹ്രീം ശ്രീം Lakshmi ഭ്യോ നമഃ എന്നീ മന്ത്രവും കൂടെ ഉരുവിടാവുന്നതാണ്. ദേവിയുടെ ഈ ബീജമന്ത്രം ചൊല്ലേണ്ട കണക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന്, മൂന്ന്, അഞ്ച്, ഒമ്പത്, ഇരുപത്തൊന്ന് എന്നിങ്ങനെയുള്ള കണക്കിലാണ്. നൂറ്റിയെട്ട് തവണ വരെ ഇത് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഇന്നേ ദിവസം സ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്ന് രാത്രി തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. ദേവി വൈകുണ്ഠം വിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വരുന്ന ദിവസമാണിത്. അഷ്ടലക്ഷ്മിമാരുടെ ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം ഐശ്വര്യത്തിന് കാരണമാകും. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ നമ്മുടെ ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.